നമസ്കാരം, പ്രവാസി ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഹൈസ്കൂൾ ബിരുദധാരി ഇപ്പോൾ സാമ്പത്തിക ശാസ്ത്ര വിദ്യാർത്ഥിനിയാണ്. പന്ത്രണ്ട് വയസ്സുകാരിയായ ലിന ഹൈഡർ ഇപ്പോൾ ബോൺ യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്രം പഠിക്കുകയാണ്. ആറു വർഷത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഹൈസ്കൂൾ ഡിപ്ലോമ നേടിയ വിദ്യാർത്ഥിനിയായി സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്ര പ്രഭാഷണങ്ങളിൽ വ്യാപൃതയാണ്. അവളുടെ ഇരട്ടി പ്രായമുള്ള വിദ്യാർത്ഥികൾക്കിടയിലാണ് ലിനയുടെ പഠനം. പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി തന്റെ പഠനത്തെക്കുറിച്ച് സന്തോഷത്തോടെയാണ് പറയുന്നത്. ഇത് സ്കൂളിനേക്കാൾ രസകരവും മികച്ചതുമാണ്. അതിശയിക്കാനില്ല. അവൾക്ക് എപ്പോഴും സ്കൂളിൽ വിരസത അനുഭവപ്പെട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയെ ഉയർന്ന കഴിവുള്ളവളായി കണക്കാക്കുകയും ഉയർന്ന ബുദ്ധിശക്തി, അതായത് I Q ഉള്ളതിനാൽ ലിനയുടെ സ്കൂൾ ജീവിതം ഒരു ദ്രുതഗതിയിലുള്ള പുരോഗതിയായി കണക്കാക്കി. സ്കൂൾ തലത്തിലെ വിദ്യാഭ്യാസ പട്ടിക നോക്കിയാൽ പ്രാഥമിക വിദ്യാലയത്തിലെ ഒന്നാം ക്ലാസ്, തുടർന്ന് അഞ്ചാം ക്ലാസ്സിലേക്ക് ഒഴിവാക്കി. പിന്നീട് നേരിട്ട് എട്ട്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളിലേക്കും കടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേനൽക്കാലത്ത് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ഹൈസ്കൂളിൽ നിന്ന് ബിരുദം നേടി. കഴിവുള്ള വിദ്യാർത്ഥികൾക്കായുള്ള ഒരു പ്രത്യേക പരിപാടിയുടെ ഭാഗമായി അവൾ സ്കൂൾ വർഷങ്ങളിൽ യൂണിവേഴ്സിറ്റി കോഴ്സുകളും പഠിച്ചു. ഇതൊരു ജർമ്മൻ റെക്കോർഡായി മാറി. ഉയർന്ന നേട്ടം കൈവരിച്ച ലിനയുടെ സ്കൂൾ സമയം പകുതിയായി കുറച്ചു. ലിന പതിനൊന്ന് വയസ്സിൽ ഹൈസ്കൂൾ ബിരുദം പൂർത്തിയാക്കി. അവളുടെ കുടുംബം പറയുന്നതനുസരിച്ച് അവളുടെ കഴിവ് ആദ്യകാലം മുതൽ പ്രകടമായിരുന്നു. ഒരു വയസ്സുള്ളപ്പോൾ ധാരാളം എഴുത്തുകളുള്ള പുസ്തകങ്ങൾ വായിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു. രണ്ടു വയസ്സുള്ളപ്പോൾ അവൾക്ക് പത്ത് വരെ എണ്ണാൻ കഴിയുമായിരുന്നു. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ഗൊയ്തയുടെ പുസ്തകങ്ങളും വായിച്ചു. എല്ലാ ആളുകളിലും രണ്ട് ശതമാനം മാത്രമേ ഉയർന്ന കഴിവുള്ളവരായി കണക്കാക്കപ്പെടുന്നുള്ളൂ. അതായത് നൂറ്റി മുപ്പതിന് മുകളിൽ I Q വരുന്നവർ. സ്കൂൾ സംവിധാനം പലപ്പോഴും ഇത്തരം കഴിവുകൾ ഉള്ളവർക്ക് നേരത്തെ തന്നെ സ്കൂളുകളിൽ പല ക്ലാസ്സുകളിലും പങ്കെടുക്കാതെ തന്നെ നേട്ടം നൽകുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെയും നൽകിയത്. ഭീകരാക്രമണ ഭീഷണിയെ തുടർന്ന് ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ മധ്യേഷ്യൻ യുവാവിനെ ജർമ്മനിയിൽ നിന്ന് നാടുകടത്താൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ജർമ്മനിയിലെത്തിയ ആളെ വെള്ളിയാഴ്ച മാഗ്ഡബർഗ് നഗരത്തിൽ അറസ്റ്റ് ചെയ്തതായി സ്റ്റേറ്റ് ക്രിമിനൽ പോലീസ് അറിയിച്ചു. ഇസ്ലാമിക വിശ്വാസങ്ങളാൽ പ്രചോദിതനായി ഇയാൾ വലിയ ജനക്കൂട്ടത്തെ ആക്രമിക്കാൻ പദ്ധതി ഇട്ടിരുന്നെന്നാണ് കണ്ടെത്തൽ. തെക്കൻ സംസ്ഥാനമായ ബവേറിയയിൽ ഇസ്ലാമിക കാർ ഇടിച്ചു കയറ്റി ആക്രമണം നടത്താനുള്ള ഗൂഢാലോചന പരാജയപ്പെടുത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ച മൂന്ന് മൊറോക്കൻ, ഒരു സിറിയൻ, ഒരു ഈജിപ്ഷ്യൻ എന്നീ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്ത അതേ സമയത്താണ് ഇയാളെയും പിടികൂടിയത്. എന്തായാലും ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റുകൾ തകർക്കാനായി വലിയ പദ്ധതി ഒരുക്കുന്നുണ്ടെങ്കിലും പോലീസിന്റെ വേട്ട തുടരുകയാണ്. ജർമ്മനിയിലെ ലിംഗവേതന വിടവ് നികത്തുന്നതിലെ പുരോഗതി മന്ദഗതിയിലെന്ന റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തുല്യ വേതന ദിനത്തിൽ പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള പതിനാറ് ശതമാനം വേതന വിടവാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ജർമ്മനിയിൽ പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള വേതന വിടവ് സ്ഥിരമായി തുടരുകയാണ്. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തെ കിഴക്കിനെ അപേക്ഷിച്ച് വളരെ വ്യക്തമായ വിടവാണുള്ളത്. പതിനേഴ് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ വെറും അഞ്ച് ശതമാനം മാത്രമാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭ്യമായ ഏറ്റവും പുതിയ യൂറോസ്റ്റാറ്റ് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ജർമ്മനിയുടെ ശമ്പള വിടവ് യൂറോപ്യൻ യൂണിയനിൽ അഞ്ചാമത്തെ വലിയ രാജ്യമാണ്. ഹംഗറി, ചെക്ക് റിപ്പബ്ലിക്, ഓസ്ട്രിയ, ലാത്വിയ എന്നിവയ്ക്ക് പിന്നിലാണിത്. കൂടാതെ ഇ യു ശരാശരിയായ പന്ത്രണ്ട് ശതമാനത്തേക്കാൾ വളരെ കൂടുതലും. ഇറ്റലിയിൽ ഏകദേശം അൻപത്തി അഞ്ച് ശതമാനം സ്ത്രീകൾ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ. അതേസമയം ജർമ്മനിയിൽ എഴുപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതലാണ്. യു കെയിലെ ഇമിഗ്രേഷൻ വഷളായതിനെ തുടർന്ന് ഇമിഗ്രേഷൻ അധികൃതർ ക്രിസ്മസ് മാർക്കറ്റുകളിൽ നടത്തിയ റെയ്ഡിൽ അനധികൃതമായി ജോലി ചെയ്യുന്ന പതിനൊന്ന് പേർ പിടിയിലായി. ഇന്ത്യ, ഇറാഖ്, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒൻപത് പേരാണ് സറയിലെ കേപ്ടൺ പാർക്ക് മാർക്കറ്റിൽ നിന്നും പിടിയിലായത്. കൂടാതെ വ്യാപകമായ തെരച്ചിലിൽ അടുത്തുള്ള വീടുകളിൽ നിന്ന് ഇന്ത്യക്കാരായ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. ഇതിൽ അഞ്ചു പേരെ ഡീപോർട്ടേഷനായി ഡിറ്റൻഷൻ സെന്ററിൽ എത്തിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് വിശ്വാസികളെ സാക്ഷിയാക്കി Vatican State Governorate President Sister Raffaella പെട്രീനിയും ക്രിസ്മസിന് ട്രീയും പുൽക്കൂടും ഒരുക്കി നൽകിയ പ്രതിനിധികളും വിവിധ ഇറ്റാലിയൻ രൂപതകളിൽ നിന്നുള്ള വിശ്വാസികളും പങ്കെടുത്ത ചടങ്ങിൽ വത്തിക്കാനിൽ ട്രീയും പുൽക്കൂടും പ്രകാശിപ്പിച്ചു. സിസ്റ്റർ റഫേല പെട്രീനിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വടക്കൻ ഇറ്റലിയിലെ ബോൾസാനോ രൂപതയെ പ്രതിനിധീകരിച്ച് ബിഷപ്പ് ഇവാ മ്യൂസറും ഗവർണറേറ്റിന്റെ ജനറൽ സെക്രട്ടറിമാരായ ആർച്ച് ബിഷപ്പ് എമിലിയോ നാപ്പയും ബിഷപ്പ് യൂസപ്പെ പുഗ്ലിസി അലിബ്രാൻഡിയും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഇറ്റലിയിലെ ബോൾസാനോ പ്രവിശ്യയിൽ നിന്ന് കൊണ്ടുവന്ന എൺപത്തിയെട്ട് അടി ഉയരമുള്ള മരമാണ് ക്രിസ്മസ് ട്രീയായി ഉപയോഗിച്ചത്. തിരുപ്പിറവിയുടെ ദൃശ്യാവിഷ്കാരവും പ്രദർശിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് വരെ പുൽക്കൂടും ട്രീയും വത്തിക്കാൻ ചത്വരത്തിൽ പ്രദർശിപ്പിക്കും. യൂറോപ്പിലെ സീറോ മലബാർ അപ്പസ്തോലിക് സന്ദർശനത്തിന്റെ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്കുള്ള ജൂബിലി തീർത്ഥാടനത്തിന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നേതൃത്വം നൽകി. സീറോ മലബാർ ബിഷപ്പ് സിനഡിന്റെ സെക്രട്ടറി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി, യൂറോപ്പിലെ സീറോ മലബാർ വിശ്വാസികളുടെ അപ്പസ്തോലിക് വിസിറ്ററായ ബിഷപ്പ് സ്റ്റീഫൻ ചിറപ്പണത്ത്, പുരോഹിതന്മാർ, സന്യാസിമാർ, വിശ്വാസികൾ എന്നിവർ കർമ്മങ്ങളിൽ പങ്കെടുത്തു. ഓസ്ട്രേലിയയിലെ സിഡ്നി ബോണ്ടി ബീച്ചിൽ ജൂതരുടെ ഹനുക്ക ആഘോഷത്തിനിടെ പതിനഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിലെ മുഖ്യപ്രതി ഹൈദരാബാദ് സ്വദേശി എന്ന റിപ്പോർട്ട്. ആക്രമണത്തിനിടെ പോലീസ് വെടിയേറ്റ് കൊല്ലപ്പെട്ട അൻപതുകാരനായ സാജിദ് ആക്രം ഹൈദരാബാദിൽ ജനിച്ച് വളർന്നയാളാണെന്ന് തെലങ്കാന പോലീസ് സ്ഥിരീകരിച്ചു. ഇയാളുടെ തീവ്രവാദ നിലപാടുകളെക്കുറിച്ച് അറിവില്ല എന്നാണ് ഹൈദരാബാദിലെ കുടുംബങ്ങൾ മൊഴി നൽകുന്നത്. ഹൈദരാബാദിൽ നിന്ന് കൊമേഴ്സ് ബിരുദവും പൂർത്തിയാക്കിയ സാജിദ് തൊണ്ണൂറ്റെട്ട് നവംബറിലാണ് ജോലി തേടി ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയത്. അവിടെ വെച്ചൊരു യൂറോപ്യൻ യുവതിയെ വിവാഹം കഴിച്ച ഇയാൾക്ക് ഒരു മകനും മകളുമുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തിന്റെ ആറ് തവണ മാത്രമാണ് ഇയാൾ ഇന്ത്യ സന്ദർശിച്ചത്. പിതാവ് മരിച്ച സമയത്ത് പോലും ഇയാൾ നാട്ടിലെത്തിയിരുന്നില്ലെന്ന് പോലീസ് പറഞ്ഞു. ഇയാളുടെ തീവ്രവാദ ബന്ധങ്ങൾക്ക് ഇന്ത്യയുമായോ ഹൈദരാബാദുമായോ യാതൊരു ബന്ധവുമില്ലെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരമാണ് ബോണ്ടി ബീച്ചിൽ ഹനൂക്ക ആഘോഷത്തിനിടെ അപ്പനും മകനും വെടിയുതിർത്തത്. ഓസ്ട്രേലിയൻ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ ആക്രമണങ്ങളിലൊന്നാണ് ഇത്. അതേസമയം ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിലെ ആക്രമണത്തിൽ പരിക്കേറ്റ നാൽപ്പത് പേരിൽ മൂന്ന് പേർ ഇന്ത്യൻ വിദ്യാർത്ഥികളെന്ന് റിപ്പോർട്ട്. ഇവരിൽ രണ്ടുപേർ ചികിത്സയിലാണ്. ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ പുതിയ Christmas album Christmas in happiness ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.